Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ തിരുവോണം ഡേയുടെ വ്ളോഗാണ്. വ്ളോഗ് എന്ന് പറയാൻ പറ്റുമോ എന്നറിയില്ല, കാരണം ഞാൻ അങ്ങനെ വ്ളോഗിന്റെ രീതിയിലൊന്നും എടുത്തില്ല. കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു വ്ളോഗ് പോലെ ഒന്നും എടുക്കാൻ പറ്റിയില്ല. എന്നാലും എടുത്ത വീഡിയോ എനിക്ക് പോസ്റ്റ് ചെയ്തില്ലെങ്കിൽ, I mean upload ചെയ്തില്ലെങ്കിൽ എനിക്ക് എന്തൊരു വിഷമം പോലെ. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് അപ്ലോഡ് ചെയ്യാമെന്ന്. സോ എല്ലാവർക്കും ഒന്നുകൂടെ ഹാപ്പി ഓണം. അപ്പോൾ ഞങ്ങളുടെ അത്തപ്പൂക്കളൊക്കെ കണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ രാവിലെ ഇഡ്ഡലിയും സാമ്പാറൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. മിക്ക വീട്ടിലും ഓണത്തിന്റെ അന്ന് ഇഡ്ഡലിയും സാമ്പാറൊക്കെ തന്നെ ആയിരിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ ഓണസദ്യ ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് പോലും കുറച്ച് കുറച്ച് ഉണ്ടാക്കി വന്നപ്പോൾ അതൊരു സദ്യ പോലെ തന്നെ ആയിരുന്നു. അപ്പോൾ മാംഗോ പായസത്തിന് മിക്സ് ഉണ്ടായിരുന്നു. അപ്പോൾ പായസം ഞാൻ വെക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ ഫസ്റ്റ് ട്രൈ ആണ്. മിക്സ് വെച്ചുണ്ടാക്കുന്ന പായസം അത്ര വലിയ സംഭവമല്ല, എന്നാലും ഞാൻ ഫസ്റ്റ് ട്രൈ ചെയ്തുകൊണ്ട് അതിന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് 3 പാക്കറ്റാണ് ഉണ്ടായിരുന്നത്. അതായത് വെർമസലി, പഞ്ചസാര, പിന്നെ ഒരു മാംഗോ പൗഡർ. പിന്നെ ഒരു കാര്യം പറഞ്ഞിട്ട് മാംഗോ പായസം എന്ന് പേരേ ഉള്ളായിരുന്നു, കറക്റ്റ് വെർമസലിയുടെ ടേസ്റ്റ് ആയിരുന്നു. പിന്നെ മാംഗോ പൗഡർ ഇട്ടത് കൊണ്ട് ചെറിയൊരു എന്തോ ഒരു ടേസ്റ്റ് ഉണ്ട് എന്നല്ലാതെ വെച്ച് നോക്കിയാൽ മാംഗോ പായസം എന്നൊക്കെ പറയാൻ പറ്റില്ല. പക്ഷെ പറഞ്ഞാൽ നമുക്ക് ഓക്കെ ആണെന്ന് വിചാരിക്കാം. ഞാൻ പറഞ്ഞ പോയിന്റ് നിങ്ങൾക്ക് മനസ്സിലായി വിചാരിക്കുന്നു. അപ്പോൾ 1 ലിറ്റർ പാലാന്ന് തോന്നുന്നു എടുത്തത്. പാലെടുത്ത് വെച്ചത് അമ്മയായിരുന്നു. കുറച്ച് വെള്ളവും ചേർത്ത് പാലെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പാല് തിളച്ച് വരുമ്പോൾ നമ്മൾ ഈ 3 മിക്സ് ഉണ്ടല്ലോ, ഞാൻ നേരത്തെ കാണിച്ച പഞ്ചസാര, മാംഗോ പൗഡർ, അതേപോലെ വേർമസലി, അത് മൂന്നും എടുത്തിട്ടിട്ട് മിക്സ് ചെയ്യണം. ഇത്രയേ ഉള്ളൂ പരിപാടി. തിളച്ച് കഴിഞ്ഞ് ഇതെല്ലാം മിക്സ് ചെയ്യണം. അത് കഴിഞ്ഞൊരു 10 മിനിറ്റ് തിളയ്ക്കാൻ വെക്കണം എന്നാണ്. അത് നമുക്ക് 10 മിനിറ്റ് കൂടുതലെടുക്കും. ഇപ്പം തന്നെ 2 മിനിറ്റ്സ് ആണ് മാഗി ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ നമ്മൾ 2 മിനിറ്റ്സ് കൂടുതൽ എടുക്കുമല്ലോ. ഞങ്ങളൊക്കെ അങ്ങനെയാണ്. അതേപോലെ ഇത് 10 മിനിറ്റ് കൂടുതൽ എടുത്ത് നമുക്ക് പായസത്തിൻ്റെ ആ ഒരു ഇത് മനസ്സിലാകുമല്ലോ. ആ മാംഗോ പൗഡറിൻ്റെ ടിന്നാണെങ്കിൽ തുറക്കാൻ ഭയങ്കര പാടായിരുന്നു എനിക്ക്. പിന്നെ അമ്മയും അപ്പയും അങ്ങനെ തുറന്നു തരുവാണ് ചെയ്തത്. ഇത് 3 ഒരുമിച്ചിടണം എന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ഓരോന്നായിട്ട് ഇങ്ങനെ ഇടാണ്ട് ഒരുമിച്ചിട്ടിട്ട് മിക്സ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതാണ് പായസം ഏതാണ്ട് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ബാക്കി കറികളെല്ലാം സെറ്റാണ്. ഇനി എൻ്റെ ഈ പായസം മാത്രം റെഡിയായാൽ മതി. അപ്പോൾ ഞാൻ എന്താണ്ട് ഇങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് വെച്ചതാണ്. കാരണം എൻ്റെ മേൽനോട്ടം ഞാനാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവണ്ടേ, അതിനുവേണ്ടി ഞാൻ എടുത്തതാണ്. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞ് നോക്കുവാണെങ്കിലും എനിക്ക് മനസ്സിലാവണ്ടേ ഞാനായിരുന്നു ഉണ്ടാക്കിയതെന്ന്. പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊന്നും ഇടണമെന്നൊന്നും പറഞ്ഞിട്ടൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇവിടെ അമ്മ പറഞ്ഞു അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊന്നും നെയ്യിലിങ്ങനെ വറുത്തിടാണ്ട് എന്ത് പായസമാണെന്നും പറഞ്ഞ് അമ്മ അത് ലാസ്റ്റ് ചെയ്തായിരുന്നു.
കണ്ടോ, അമ്മ ചെയ്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഉച്ചയ്ക്ക് കഴിക്കാൻ സമയമായി. പിന്നെ ചോറുണ്ടായിരുന്നു. നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും ഏതൊക്കെ കൂട്ടാനാണെന്ന്. ഞാൻ പ്രത്യേകിച്ച് എടുത്ത് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഇത് മുളക് കറിയായിരുന്നു. പിന്നെ ഞാൻ ഈ വീഡിയോയിൽ അച്ചാർ കാണിച്ചിട്ടില്ലായിരുന്നു. ഇത് തന്നെ രസമുണ്ട്. എല്ലാം കുറച്ച് കുറച്ച് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ അല്ലെങ്കിലും പച്ചക്കറി തന്നെയാണല്ലോ കഴിക്കുന്നത്, വെജിറ്റബിൾ കറീസ് തന്നെയാണല്ലോ. അതുകൊണ്ട് ഞങ്ങളെല്ലാം കുറച്ച് കുറച്ച്, ഞങ്ങൾ അധികം അങ്ങനെ കഴിക്കില്ല, അതുകൊണ്ട് കുറച്ച് കുറച്ച് ഉണ്ടാക്കിയുള്ളൂ. പിന്നെ ഈ പായസം ആണെങ്കിൽ നല്ലോണം കുറുകി വന്ന്, എനിക്കിങ്ങനെ ഒരുപാട് കുറുകി വന്ന് ഈ വെള്ളം അധികം ഇല്ലാത്ത, വെള്ളം മീൻസ് പാലധികം ഇല്ലാത്ത പായസം കുടിക്കാൻ എനിക്ക് അത്ര ഇഷ്ടമല്ല. പക്ഷേ ഓണം കൂടെയല്ല, അപ്പോൾ നമ്മൾ എങ്ങനെ പായസം കുടിക്കാണ്ടിരിക്കുക. അതുകൊണ്ട് ഞാൻ കുറച്ച് കുടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ പാൽ ഒഴിച്ചിരുന്നെങ്കിൽ കറക്റ്റായിരുന്നു. പക്ഷേ എല്ലാവർക്കും ഈ അളവ് തന്നെയായിരിക്കും ഇഷ്ടം. എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് എന്ന് പറഞ്ഞാൽ മറ്റേ ഇങ്ങനെ ഇച്ചിരി പാലധികം ഉള്ളതാണ്. പിന്നെ ഇതാണെങ്കിൽ ഞാൻ ഓണമായിട്ട് ഡാൻസ് ഒന്നും എടുത്തില്ലായിരുന്നു. കന്യാകുമാരിയിലൊക്കെ പോയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ ഓണത്തിൻ്റെ അന്നാണ് ഒരു രണ്ട് ഡാൻസ് എടുത്തത്. അതൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ എന്ന് പറയാൻ രണ്ട് ഡാൻസാണ്. നമ്മുടെ ഏഷ്യാനെറ്റിലെ കളർ ഓണം പാട്ടുണ്ടല്ലോ, അതാണ് ഞാൻ ചെയ്തത്. ഇപ്പോഴത്തെ ട്രെൻഡ് അതാണല്ലോ. പിന്നെ അങ്ങനെ വീഡിയോ ആയിട്ട് എടുത്തില്ല, കുറച്ച് കാര്യങ്ങൾ തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നിങ്ങൾക്ക് പിന്നെ മനസ്സിലാകും. അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ ചെറിയ ഓണം വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ please do like, share and subscribe. അതേപോലെ ഒത്തിരി ഒത്തിരി വീഡിയോസ് വരുന്നുണ്ട്, എല്ലാം കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ഒന്നുകൂടെ ഹാപ്പി ഓണം.